Kuttanadan penkili YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Alappuzha യിൽ നിന്ന് തിരുവനന്തപുരം വരെ പോവാണ്. അച്ഛൻ അനിയൻ്റെ മോൻ്റെ കല്യാണമാണ്. പിന്നെ ഞാൻ രണ്ടാമത്തെ വട്ടമാണ് ട്രെയിനിൽ കയറുന്നത്. ആദ്യം സ്ലീപ്പറിലായതുകൊണ്ട് യാത്ര ആസ്വദിക്കാനൊന്നും പറ്റില്ല, ഇരുട്ടായിരുന്നു, ഒന്നും കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ഈ യാത്ര എൻ്റെ ആദ്യത്തെ train യാത്ര എന്ന് പറയാൻ പറ്റുന്നു. ട്രെയിനിൽ കയറാൻ പേടിയായിരുന്നു, ഇപ്പം പേടി കുറച്ച് മാറി. എന്നാലും സീറ്റ് കണ്ടുപിടിക്കാൻ ഇപ്പോഴും അറിയത്തില്ല. ഇത് മൺട്രോത്തുരുത്താണ്. എനിക്കറിയത്തൊന്നുമില്ല, ഞാൻ ബോർഡ് വെച്ച് കണ്ടുപിടിച്ചാണ്. ഇത് കണ്ടപ്പോൾ നമ്മുടെ നാടൊക്കെ എനിക്ക് ഓർമ്മ വന്നു. നല്ല പച്ചപ്പും തെങ്ങും ഒക്കെ. എൻ്റെ കൂടെ എൻ്റെ അമ്മയും അച്ഛനും ചേച്ചിയും ഉണ്ട്. അമ്മ എന്നെപ്പോലെ ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറുന്നത്. പിന്നെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു കല്യാണം. അവിടെ ഒരു സമയത്ത് ഒന്നിൽ കൂടുതൽ കല്യാണമുണ്ട്. അപ്പം നമ്മുടെ ബന്ധുക്കാരേതാണെന്ന് നമുക്ക് തന്നെ മനസ്സിലാകത്തില്ല. പിന്നെ അവിടെ ഒരു അമ്പ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കല്യാണം. അതിന് മുന്നേയുള്ള കല്യാണമൊക്കെ ഞാൻ അവിടെ ഒരു ചേട്ടന്മാരിരിക്കുന്ന സ്ഥലത്തിരുന്നുകൊണ്ട് കാണുമായിരുന്നു. സജിത്ത് എന്നാണ് അവൻ്റെ പേരെങ്കിലും ഞങ്ങൾ അമ്മളാന്ന് വിളിക്കുന്നത്. പൂജ സജിത്ത് എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഓഡിറ്റോറിയത്തിൻ്റെ പുറം ഭാഗമാണ്. ഞാൻ അവിടെ നോക്കുമ്പോൾ കാണുന്നതെല്ലാം ഞങ്ങളുടെ ബന്ധുക്കാരൊക്കെയാണ്. ഞാൻ അവിടെയൊക്കെ വീഡിയോ എടുത്ത് നടക്കുമായിരുന്നു. എനിക്ക് ചെന്നപ്പം തന്നെ ഞാൻ രണ്ടാമത്തെ വട്ടം വന്നെങ്കിലും ഇന്നാണ് ഞാൻ ശരിക്കും തിരുവനന്തപുരം ഒന്ന് കാണുന്നത്. ഇത് ഞാൻ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വന്നിരുന്നപ്പോൾ അവിടെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. എന്നെ ആദ്യം തന്നെ അച്ഛൻ ഒരു പന്തിയിലോട്ട് കയറ്റിയിരുത്തി. ഞാൻ അപ്പോൾ തന്നെ കഴിച്ച് വെളിയിലിറങ്ങി. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ അത് കഴിഞ്ഞ് ആണ് കഴിക്കാൻ കയറിയത്. ആദ്യം കഴിച്ചത് ഞാനാന്ന് തോന്നുന്നു. ഇതാ ഓഡിറ്റോറിയത്തിൻ്റെ പുറം ഭാഗമാണ്, അമ്പ ഓഡിറ്റോറിയം. അപ്പുറത്ത് അമ്പലവും. ഇത് വേറെ കല്യാണത്തിന് വന്ന ആൾക്കാരാണ്. പല സ്ഥലങ്ങളിങ്ങനെ കല്യാണത്തിൻ്റെ ആൾക്കാരിങ്ങനെ കൂടി നിൽപ്പുണ്ട്, ഫോട്ടോ എടുക്കുന്നൊക്കെയുണ്ട്. പിന്നെ ആ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ ഒരു ഗണപതിയുടെ പ്രതിമ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഓഡിറ്റോറിയമൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുകയായിരുന്നു. ആദ്യമൊക്കെ നല്ല തിരക്കായിരുന്നു. പിന്നെ ഞാൻ ചെന്നപ്പം മണ്ഡപത്തിലൊന്നും ആരുമില്ല. അവിടെ നേരത്തെ സീറ്റിലൊക്കെ നിറയെ ആൾക്കാരായിരുന്നു. ഇപ്പം എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയതുകൊണ്ട് അവിടെ ആൾക്കാർ കുറവാണ്. പിന്നെ ഇങ്ങോട്ട് വന്ന ട്രെയിനായിരുന്നു. 5:30-ക്കായിരുന്നു train. നമ്മൾ ഒരു 3 മണി തൊട്ട് 5 മണി വരെ നമ്മൾ ആ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന് കിടന്നൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ കടയിൽ നിന്നൊക്കെ ഓരോന്ന് മേടിച്ചിടയ്ക്ക് തിന്നുകയൊക്കെ ചെയ്യും. നല്ല ദാഹം ഉണ്ടായിരുന്നു, നല്ല വെയിലുമായിരുന്നു. ഞാൻ പിന്നെ train ഇതിന് മുന്നേ കയറിയിട്ടുണ്ടെങ്കിലും ഇരുട്ടത്തായതുകൊണ്ട് ശരിക്കും കാണാത്തതുകൊണ്ട് ഓരോ train വരുമ്പോഴും വീഡിയോ എടുത്തുകൊണ്ടിരിക്കും. അവിടെ ഇരുന്നപ്പോഴേക്കും ഒരു train വരുന്നുണ്ടായിരുന്നു. Train എത്ര ദൂരത്തിൽ ട്രെയിനുണ്ടെന്ന് നോക്കാൻ വേണ്ടി, നീളം നോക്കാൻ വേണ്ടി വീഡിയോ എടുത്ത് ഇരുന്ന് കഴിഞ്ഞപ്പം കുറേ ഉണ്ട്, ഇപ്പോഴൊന്നും തീരത്തില്ല. ഇപ്പോഴും നമ്മൾ train സീറ്റ് നമ്പരൊന്നും കണ്ടുപിടിക്കാൻ പഠിച്ചിട്ടില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു എൻ്റെ ചേച്ചിക്ക് അറിയാമായിരിക്കും. അവളും ഞങ്ങളുടെ കൂടെ വന്നിട്ട് ഒരു വിധത്തിലാണ് നമ്മൾ കയറിയത്.
ഞങ്ങൾക്ക് ആദ്യത്തെ അനുഭവമാണ് ട്രെയിനിൽ കയറുന്നതൊക്കെ. അപ്പം നമ്മളത് നന്നായിട്ട് അമ്മയൊക്കെ ഞങ്ങളൊക്കെ എൻജോയ് ചെയ്തു. എല്ലാവരും ഒരുപാട് വട്ടമൊക്കെ നമ്മൾ ദൂരത്ത് പോകുന്നതും ബസ്സിനാക്കിയാണ്. ബസ്സിന് പോയിട്ട് വരുമ്പോൾ നമ്മൾ ഒരുമാതിരി തിരിച്ച് വരുമ്പോൾ ചത്താണ് വരുന്നത്. ട്രെയിനിന് വന്നപ്പം കുഴപ്പമില്ല, ദൂരത്ത് പോകുന്നത് ട്രെയിനാണ് നല്ലതെന്ന് തോന്നി, അനുഭവം വെച്ച്. പിന്നെ ആ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലായിരുന്നു ഞാൻ നിന്നത്. അതിൻ്റെ അപ്പുറത്ത് വേറെ പ്ലാറ്റ്ഫോമൊക്കെ ഉണ്ടെന്ന് ഞാൻ അവിടെ നിന്ന് കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ഇങ്ങോട്ടും ട്രെയിൻ തന്നെയാണ് വന്നത്. 8:30 ആയപ്പം Alappuzha യിലെത്തി. ഞാൻ അന്നെടുക്കാൻ പറ്റാത്തതിൻ്റെ എല്ലാ വീഡിയോ അന്ന് പോയപ്പോൾ എല്ലാ വീഡിയോ എടുത്തു. കുറേ വട്ടം ട്രെയിനിൻ്റെ കയറിയപ്പോൾ തൊട്ട് തിരിച്ചും മറിച്ചും ഒക്കെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ബസ്സിൽ കയറുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇപ്പം എനിക്ക് ട്രെയിനിൽ കയറിയപ്പോൾ ട്രെയിനാണ് ഇഷ്ടം കൂടുതലെന്ന് തോന്നി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.